നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് kadha ആരംഭിക്കാം. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഒരു 60-65 വയസ്സ് പ്രായം വരും. അദ്ദേഹം അങ്ങോട്ട് വന്നത് അവൾക്കുള്ള ഒരു ഭാഗ്യവുമായിട്ടായിരുന്നു. അവൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തതായിരുന്നു. ഈ പ്രായത്തിലും അവൾ പ്രതീക്ഷിക്കാത്തതെല്ലാം സംഭവിച്ചു എന്ന് തന്നെ പറയാം. വെള്ളം വറ്റി വരണ്ട് തരിശായി കിടന്ന നെൽപ്പാടം അത് ഫലഭൂയിഷ്ടമുള്ള പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടമായി മാറി. നഗരപ്രദേശത്തു നിന്നും കുറച്ചുള്ളിലേക്ക് മാറിയ ഒരു തടാകക്കരയിലായിരുന്നു ഹൊറൈസൺ എന്ന 4 സ്റ്റാർ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. തുടക്കത്തിൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ പല കാരണങ്ങൾ കൊണ്ടും ആ ഹോട്ടലിൽ തിരക്ക് നന്നേ കുറവാണ്. പിന്നെ നഗരത്തിൽ പുതിയ പുതിയ ബാറുകളും വന്നതുകൊണ്ടും ഹൊറൈസണിൽ തിരക്ക് നന്നേ കുറഞ്ഞു. 25ഓളം മുറികളാണ് അവിടെ എയർ കണ്ടീഷൻ ചെയ്തതും അല്ലാത്തതുമായ ആ ഹോട്ടലിലുള്ളത്. അത് തന്നെ മിക്കവാറും കാലിയായിരിക്കും. തുടക്കത്തിൽ ആ ഹോട്ടലിൽ 10-30ഓളം സ്റ്റാഫുകൾ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴാകട്ടെ പേരിന് മാത്രം 5ഓളം സ്റ്റാഫുകളുണ്ട്. മാനേജറും റിസപ്ഷനിലുള്ള സൗദാമിനിയും പാർലറിലുള്ള രാജ്കുമാറും പിന്നെ മുറികൾ നോക്കാനുള്ള വരുണും ക്ലീനിങ് ചെയ്യാനുള്ള കുമാരി ചേച്ചിയും, ഇത്രയും പേരടങ്ങുന്നതാണ് ആ ഹോട്ടലിലെ സാരഥികൾ. കവിളിൽ നിന്നൊഴുകിയിറങ്ങുന്ന വിയർപ്പ് തുടച്ചുകൊണ്ടാണ് സൗദാമിനി കൗണ്ടറിലേക്ക് ഓടിയണച്ചു വന്ന് കയറിയത്. അപ്പോൾ സമയം 9:45. രാത്രിയിലെ ഷിഫ്റ്റ് നോക്കുന്നത് രാജ്കുമാറാണ്. അയാൾ 9 മണിയായപ്പോൾ പോയി. 3 മുറികളിൽ കസ്റ്റമറുണ്ട്. ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കാൻ ആളില്ലെങ്കിൽ പിന്നെ പ്രശ്നം ഗുരുതരമാവും. അതുമാത്രമല്ല, ചിലപ്പോൾ മുതലാളി എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചെന്നിരിക്കും. അവൾ സാരിയുടെ മുന്താണി കൊണ്ട് വിയർപ്പ് തുടച്ചു. രജിസ്റ്ററിൽ നോക്കിയപ്പോൾ രണ്ടുപേരും മുറിയൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഓ, ഇനിയിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല. ഫാനിന്റെ സ്വിച്ച് ഓൺ ചെയ്തുകൊണ്ട് അവൾ തന്റെ സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. നഗരത്തിൽ നിന്ന് 7-8 കിലോമീറ്റർ അകലെയാണ് സൗദാമിനിയുടെ വീട്. 3 പെൺകുട്ടികളുടെ അമ്മയായ അവൾ ഭർത്താവ് മരിച്ചപ്പോഴാണ് ഈ ജോലിക്ക് വരുന്നത്. ഭർത്താവ് സന്തോഷ് ഇവിടുത്തെ ബാറിലെ ജീവനക്കാരനായിരുന്നു. 4 വർഷം മുൻപാണ് വിധി ഒരു ആക്സിഡന്റിന്റെ രൂപത്തിൽ സന്തോഷിനെ സൗദാമിനിയിൽ നിന്ന് പറിച്ചെടുത്തത്. അന്ന് സൗദാമിനിയുടെ മൂത്ത മകൾ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. ബാക്കിയുള്ള ഇളയത്തുങ്ങൾ രണ്ടുപേരും 5ലും 8ലുമായി സ്കൂളിൽ പഠിക്കുന്നു. സന്തോഷ് മരിച്ചപ്പോഴേക്കും വല്ലാത്ത ഗതികേടിലായി സൗദാമിനി. ആ അവസ്ഥ കണ്ടിട്ടാണ് മുതലാളി അവളെ ജോലിക്ക് വെച്ചത്. ഇപ്പോൾ മൂത്ത മകൾക്ക് കല്യാണാലോചനകൾ നടക്കുന്നു. ഇന്ന് രാവിലെയും ഒരു കൂട്ടർ കാണാൻ വന്നിരുന്നു. അതുകൊണ്ടാണ് സൗദാമിനി ഹോട്ടലിലെത്താൻ താമസിച്ചത്. ചേച്ചി ചായ. വരുണായിരുന്നു അത്. ഇന്ന് ഹോട്ടൽ ഡ്യൂട്ടി അവനാണ്. വല്ലപ്പോഴും ബിയറടിക്കാൻ വരുന്ന ഗസ്റ്റുകൾക്കും റൂമിലുള്ളവർക്കും മാത്രമാണ് ആഹാരം ഉണ്ടാക്കുന്നത്. ഇന്ന് ഗസ്റ്റുകൾ ഇല്ലാത്തതുകൊണ്ട് വരുൺ ഏറെക്കുറെ ഫ്രീ ആയിരിക്കും.
എല്ലാവർക്കും അവൾ സൗദാമിനി ചേച്ചിയാണ്. സന്തോഷിന്റെ കൂടെ ജോലി ചെയ്തവർ ആണ് അവരെല്ലാം. ആയതുകൊണ്ട് പല കാര്യങ്ങളിലും അവൾക്ക് സഹായവുമാണ്. ചേച്ചി, എനിക്കൊരു സ്ഥലം വരെ പോകണം, ഒരു ഇന്റർവ്യൂ ഉണ്ട്. ലീവ് ചോദിച്ചാൽ അങ്ങേര് തരില്ല. ഒരു 2 മണിക്കൂർ പെട്ടെന്ന് ഞാനിങ്ങി വരാം. വരുൺ വന്ന് സൗദാമിനിയുടെ അടുത്ത് പറഞ്ഞു. നീ പോയാൽ ഞാൻ ഒറ്റയ്ക്കാവും. രാജ്കുമാർ ഇന്ന് വരില്ല, അവനിന്ന് ലീവാണ്. അവൻ എങ്ങാണ്ട് കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞു. ചേച്ചി, ഞാൻ എളുപ്പം വരാം, ഒരു 2 മണിക്കൂർ. 2 മണിക്കൂർ കൊണ്ട് ഇവിടെ ആര് വരാനാ ചേച്ചി? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ. അവൻ ചിരിച്ചുകൊണ്ട് അവന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. മകളുടെ കല്യാണത്തിന് ഇനി അധിക ദിവസമില്ല. അതെല്ലാം കൂടി ആലോചിക്കുമ്പോൾ തന്നെ സൗദാമിനിക്ക് തല പൊട്ടിപ്പൊളിയുന്നത് പോലെ തോന്നി. സന്തോഷേട്ടന് ഒരനിയനും അമ്മയും മാത്രമാണുള്ളത്. അവരുടെ സ്ഥിതിയും വളരെ ദയനീയമാണ്. അവർ ജീവിക്കുന്ന പാട് അവർക്ക് തന്നെ അറിയാം. പിന്നെ തന്റെ വീട്ടുകാര്, ഓ അതൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. പിന്നെ ആരാ? എല്ലാ കാര്യങ്ങൾക്കും ഓടാനും താൻ ഒരാൾ മാത്രം. അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാറ് വന്നെന്ന ശബ്ദം അവൾ കേട്ടത്. അവൾ തല ഉയർത്തി നോക്കി. ഒരു കൂടിയ കാർ. അതിൽ നിന്നും ഏകദേശം ഒരു 65 വയസ്സ് പ്രായം തോന്നുന്ന ആജാനുബാഹുവായ ഒരു മനുഷ്യൻ കാറിൽ നിന്നിറങ്ങി വന്നു. ഒരു വെള്ള മുണ്ടും ഒരു സിൽക്ക് ജുബയുമാണ് വേഷം. കുടിക്കാനോ മറ്റോ ആണെങ്കിൽ ഈശ്വര, താൻ തന്നെ എടുത്തു കൊടുക്കേണ്ടി വരുമല്ലോ. വരുണിന് പോകാൻ കണ്ട ഒരു സമയം. അയാൾ മുന്നിൽ വന്ന് നിന്നു. സൗദാമിനിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും അയാൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. മോളെ, എനിക്കൊരു 2 മണിക്കൂർ നേരത്തേക്ക് ഒരു മുറി കിട്ടുമോ? വിശ്രമിക്കാനാണ്. ഒരു ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണ്. ഭയങ്കര നടുവേദന. ഒന്ന് കിടന്നാൽ അതങ്ങ് മാറും. അതൊന്ന് മാറിയാൽ അങ്ങ് പോകും. ഇനിയും ഒരുപാട് ദൂരം എനിക്ക് പോകാനുണ്ട്. സൗദാമിനി കാറിലേക്കൊന്ന് നോക്കി. വേറെ ആരുമില്ല. സാധാരണ ഇങ്ങനെയൊന്നും അല്ല. 2 മണിക്കൂർ ഫ്രഷ് ആവാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുറിയെടുക്കാൻ ചിലർ വരാറുണ്ട്. കൂടെ ലേഡി ആരെങ്കിലും ഉണ്ടാകും. ഇതൊക്കെ ചിലരുടെ നമ്പറാണ്. സൗദാമിനിയുടെ നോട്ടം കണ്ടിട്ടാകണം അയാൾ പുഞ്ചിരിച്ചു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ മോളെ. അവളുടെ മനസ്സ് അയാൾ മനസ്സിലാക്കി. അവൾ ഒരു നിമിഷം ചമ്മി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മനസാന്നിധ്യം വീണ്ടെടുത്തുകൊണ്ട് അവൾ പറഞ്ഞു, മണിക്കൂർ താരിഫില്ല സാർ. 1 മണിക്കൂറായാലും 2 മണിക്കൂറായാലും ഒരു ദിവസത്തേക്കുള്ള പൈസ അടയ്ക്കണം. ഓ, അതൊന്നും കുഴപ്പമില്ല. എനിക്ക് ഒരു 2 മണിക്കൂർ വിശ്രമിച്ചിട്ട് പോകണം എന്നാണ് ഞാൻ പറഞ്ഞത്. അയാൾ 3000 രൂപയുടെ ഡീലക്സ് റൂമാണ് എടുത്തത്. തോമസ് മാത്യു എന്ന് അയാൾ പേര് പറഞ്ഞു. സ്ഥലം നെയ്യാറ്റിൻകരയിലുള്ള ഒരു സ്ഥലപ്പേര്. അയാൾ 4000 രൂപ കൊടുത്തു. 3000 രൂപ രജിസ്റ്ററിൽ വരവ് വെച്ച് ബാക്കി 1000 രൂപ അവൾ തിരിച്ചു കൊടുത്തു. പക്ഷേ അയാൾ വാങ്ങിയില്ല. അയാൾ ബാഗെടുക്കാനായി കാറിനടുത്തേക്ക് പോയി. ഗസ്റ്റുകളുടെ കയ്യിൽ നിന്നും ടിപ്പുകൾ കിട്ടാറുണ്ടെങ്കിലും ഇത്രയും വലിയ ഒരു തുക കിട്ടുന്നത് ആദ്യമായിട്ടാണ്. 2 മണിക്കൂർ നേരത്തേക്ക് 3000 രൂപയുടെ മുറി ബുക്ക് ചെയ്യാമെങ്കിൽ ഇതുപോലെ ടിപ്പ് തരുന്നതിന് കുറ്റം പറയാനും പറ്റില്ല.
അവൾ മുറിയുടെ താക്കോലും എടുത്ത്, ബാ സാർ, ഞാൻ റൂം കാണിച്ചു തരാം എന്നും പറഞ്ഞ് മുന്നിൽ നടന്നു. മുറിയുടെ വാതിൽ തുറക്കുമ്പോഴും അവർ ഇരുവരും ഒന്നും മിണ്ടിയില്ല. Thank you miss Saudamini, അവളുടെ സാരിയിൽ കുത്തിയിട്ടുള്ള നെയിം ബോർഡ് വായിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അവൾ ഒരു ചെറിയ പുഞ്ചിരി അയാൾക്ക് സമ്മാനിച്ചുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കോറിഡോറിൽ കൂടി നടക്കുമ്പോഴാണ് തോമസ് മാത്യു വിളിച്ചത്. മോളെ, റൂം ബോയിയോട് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറയാമോ? എനിക്കൊരു ഗുളിക കഴിക്കാനുണ്ട്. ഞാൻ കൊണ്ടുവരാം സാർ. റൂം ബോയ് ഇല്ലെന്ന് അയാളോട് എങ്ങനെ പറയും? അവൾ താഴെ ഹോട്ടൽ മുറിയിൽ ചെന്ന് വെള്ളവുമെടുത്ത് തിരികെ മുറിയിലേക്ക് നടന്നു. മുകളിലോട്ടുള്ള സ്റ്റെപ്പ് കയറിയതുകൊണ്ട് അവൾ മുറിയിലെത്തുമ്പോൾ അവൾ അണയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ കതകിൽ തട്ടി. അയാൾ വാതിൽ തുറന്നു. ജുബ്ബ ഊരിയിട്ട് മുണ്ട് മാത്രമായിരുന്നു അയാളുടെ വേഷം. എന്റെ പൊന്നോ, ഇതെന്തോന്ന് കരടിയോ? നെഞ്ചത്തും ശരീരത്തും മെത്ത പോലെയുള്ള രോമങ്ങൾ. അവൾ ഒന്നേ നോക്കിയുള്ളൂ. അവളെ കണ്ടതും അയാൾ ഒരു ചമ്മലോടെ പെട്ടെന്ന് ജുബ്ബ എടുത്തിട്ടു. അവൾ വെള്ളം ടേബിളിൽ കൊണ്ടുവച്ചു. ഞാൻ നടുവേദന മാറാൻ വേണ്ടി ഒരു ബാം പുരട്ടാൻ തുടങ്ങുകയായിരുന്നു. അയാൾ സോഫയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. അല്ലേ, എന്തു പറ്റി സൗദാമിനി, അണയ്ക്കുന്നുണ്ടല്ലോ? നിങ്ങൾ ചെറുപ്പക്കാരിങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ കിളവന്മാരുടെ കാര്യം പറയാനുണ്ടോ? അവൾ അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തന്നേക്കാൾ ഒരു 20 വയസ്സോളം കൂടുതൽ അയാൾക്കുണ്ടെന്ന് അയാളുടെ ID card കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. സൗദാമിനി, എനിക്കൊരു സഹായം കൂടി ചെയ്തു തരാമോ? എന്താണ് സാർ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ ഒന്ന് വിളിക്കുമോ? ഈ ബാം എന്റെ പുറത്തൊന്ന് തേച്ചു പിടിപ്പിക്കാനാണ്. എനിക്ക് ഒറ്റയ്ക്ക് കയ്യെത്തത്തില്ല. അയാൾ മേശപ്പുറത്തിരുന്ന ബാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. സൗദാമിനിക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. ഈശ്വര, താൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് എങ്ങനെ പറയും? രാജ്കുമാറിനെ ഒന്ന് വിളിച്ചു നോക്കാം. അവൾ അവനെ വിളിച്ചു. രണ്ടു വട്ടം ബിൽ റിങ് ചെയ്തു, കട്ടായി. അവൾ അയാളെ ഒന്ന് നോക്കി. അയാൾ ഏതോ ഗുളികകൾ കഴിക്കുകയാണ്. അയാളുടെ പുറത്ത് ഇതൊന്ന് തേച്ച് പുരട്ടി കൊടുത്തേക്കാം. എന്തായാലും ഇത്രയും പ്രായമുള്ള ആളല്ലേ, കുഴപ്പമില്ല. വേദന സഹിക്കാഞ്ഞിട്ടാവും. ഞാൻ പുരട്ടി തന്നാൽ മതിയോ സാർ? അവൾ ചോദിച്ചു. അയാൾ അത്ഭുതത്തോടെ അവളെ നോക്കി. പിന്നീട് പുഞ്ചിരിച്ചുകൊണ്ട് പേഴ്സിൽ നിന്ന് 4 500-ന്റെ നോട്ടുകൾ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതെന്തിനാ സാർ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാനൊരു ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ കൊടുക്കണ്ടേ? അവിടെ കൊടുക്കേണ്ട തുക സൗദാമിനിക്ക് തരുന്നു, അത്രയേ ഉള്ളൂ. അവൾ അത് വാങ്ങാൻ മടിച്ചു നിൽക്കുമ്പോൾ അയാൾ ആ നോട്ടുകൾ അവളുടെ കയ്യിൽ പിടിപ്പിച്ചു. മോൾക്ക് ബുദ്ധിമുട്ടായോ? അയാൾ ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല സാർ, അവൾ പറഞ്ഞു. ഈശ്വര, ഇന്ന് ആരെയാണോ കണി കണ്ടത്? 3000 രൂപയാണ് ഇന്ന് ടിപ്പ് കിട്ടിയത്, അതും ജീവിതത്തിൽ ആദ്യം. പുറന്തടവിക്കൊടുക്കൽ എന്താണ് കുഴപ്പം? അവൾ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. സൗദാമിനിക്ക് ഇപ്പോൾ എത്ര വയസ്സായി? 45. അവൾ തല ഉയർത്താതെ മറുപടി പറഞ്ഞു. നരയൊക്കെ വീണു തുടങ്ങിയല്ലേ? അത് കേട്ട് അവൾ ചെറുതായി ഒന്ന് ചിരിച്ചു. എന്നാൽ ഞാനങ്ങോട്ട് പോട്ടെ സാർ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അവളുടെ ശബ്ദം ചെറുതായി വിറച്ചിരുന്നു. എന്തു പറ്റി സൗദാമിനിക്ക്? എന്നെ പേടിയാണോ? അവളൊന്ന് പുഞ്ചിരിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല സാർ, ഡ്യൂട്ടിയുണ്ട്, അതുകൊണ്ടാണ്. അയാൾ ബെഡിലിരുന്നു. അവളുടെ കൈകൾ പിടിച്ച് ബെഡിലിരുത്തിയതിനു ശേഷം അയാൾ പറഞ്ഞു, എനിക്കെന്തെങ്കിലും നാടൻ ഭക്ഷണം എന്തെങ്കിലും നല്ല ചൂടോടെ കഴിക്കണമെന്നുണ്ട്. കുറച്ചുനാളായി അത്തരം വിഭവങ്ങളൊക്കെ കഴിച്ചിട്ട്. ഞാൻ ഇവിടെയല്ല താമസിക്കുന്നത്, ഞാൻ ബോംബെയിലാണ്. അവിടുത്തെ ആഹാരം കഴിച്ച് കഴിച്ച് മടുത്തു ഞാൻ. ഞാനൊരു പരുവമായെന്ന് പറയാം. എനിക്ക് കൂട്ടിന് മറ്റാരുമില്ല സൗദാമിനി. എനിക്ക് സമയമില്ല, വേഗം തന്നെ ഇവിടുന്ന് പോകണം. സൗദാമിനിയെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു തനിക്ക് നല്ല കൈപ്പുണ്യമുള്ളവളാണെന്ന്. പിന്നെ തനിക്ക് വലിയ കഷ്ടപ്പാടാണെന്നും തോന്നുന്നു. മാത്രമല്ല തന്റെ മുഖം കണ്ടിട്ട് കുറെ കാശ് ആവശ്യമുണ്ടെന്നും തോന്നുന്നല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജോലിക്ക് താൻ വന്ന് നിൽക്കില്ലല്ലോ, അതും ഈ പ്രായത്തിൽ. അത് സാർ, അവളൊന്ന് പുഞ്ചിരിച്ചു. സാർ ഇത്രയും കുറച്ച് സമയത്തിനുള്ളിൽ നാടൻ വിഭവങ്ങൾ എങ്ങനെ റെഡിയാക്കും? കുഴപ്പമില്ല, സൗദാമിനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് എന്തായാലും അത് മതി. അതിനെത്ര പൈസ തരാനും എനിക്കൊരു മടിയുമില്ല. ശേഷം സൗദാമിനി അയാളുടെ ഇഷ്ടമനുസരിച്ച് അയാൾക്ക് വേണ്ട നാടൻ വിഭവങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുത്തു. ആ നാടൻ വിഭവങ്ങളെല്ലാം ആ ചൂടോടെ തന്നെ അയാൾ കഴിച്ചു. ഒരുപാട് കാലത്തിന് ശേഷം കഴിക്കുന്നത് കൊണ്ട് എല്ലാത്തിനും ഒരു വല്ലാത്ത ടേസ്റ്റ് ഉണ്ടെന്ന് അയാൾ പറഞ്ഞു. സൗദാമിനിക്കും മറിച്ചായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും സന്തോഷത്തിൽ അവൾ ഒരാൾക്ക് വെച്ചു വിളമ്പുന്നത്. അങ്ങനെ മതിയാവുവോളം അയാൾക്ക് കൊടുത്തു. അയാളുടെ ആ സംസാരവും ആ നോട്ടവും എന്തോ ഒരു ആകർഷണീയത അയാൾക്കുണ്ടെന്ന് അവൾക്ക് തോന്നി. പിന്നെ രണ്ടുപേരും നല്ല ഫ്രണ്ട്സിനെ പോലെയായി. അപ്പോഴാണ് തോമസ് മാത്യുവിന് എന്തൊക്കെയോ ആഗ്രഹങ്ങൾ മനസ്സിൽ ഉടലെടുത്തത്. പിന്നെ താമസിച്ചില്ല, അയാൾ അവളോട് തുറന്നു തന്നെ അങ്ങ് പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. താനും എത്ര നാളായി ഒരു ചെറിയ സുഖമെങ്കിലും അനുഭവിച്ചിട്ട്. ഇത് പുളിങ്കൊമ്പാണ്. താനൊന്ന് മനസ്സ് വെച്ചാൽ മോളുടെ കല്യാണവും ഗംഭീരമായി തന്നെ നടത്താം. അതിനും മനസ്സുള്ള ആളാണ് തോമസ് മാത്യു. പക്ഷേ പ്രായം, ഓ ഈ പ്രായത്തിൽ അയാൾ എന്ത് ചെയ്യാനാ? അവളൊന്ന് ഊറി ചിരിച്ചു. എന്താ സൗദാമിനി ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സോറി. ഓ അതൊന്നുമല്ല സാർ. എങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം? അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി. പിന്നെ ടൈം വേസ്റ്റാക്കാൻ തോമസ് മാത്യുവിനില്ലായിരുന്നു. അയാൾ പതുക്കെ എഴുന്നേറ്റ് ചെന്ന് വാതിൽ കുറ്റിയിട്ടു.